നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ സബ് ഓഫീസ് ചേലക്കരയിലും ആരംഭിച്ചു. chelakkara ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ ആരംഭിച്ച ഓഫീസ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നിലവിൽ 14 ജില്ലാ ഓഫീസുകളും 2 ഉപജില്ലാ ഓഫീസുകളുമുള്ള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ സേവനം കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ചേലക്കരയിലും പുതിയ സബ് സെന്റർ ആരംഭിച്ചത്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ chelakkara ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ചിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ chelakkara സബ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വൻകിട മുതലാളിമാർക്ക് കോടാനുകോടി രൂപ എഴുതിത്തള്ളാൻ യാതൊരു മടിയുമില്ല. പാവപ്പെട്ട ആളുകൾക്ക് എഴുതിത്തള്ളുന്ന സമയത്ത് പലതരത്തിലുള്ള ഒബ്ജക്ഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ് 72 മുതൽ ചെറിയ ലോൺ എടുത്തതാണ്, 1000 രൂപയോ 500 രൂപയോ 300 രൂപയൊക്കെ എടുത്തതാണ്. പക്ഷേ അതൊരു ആധാരം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്, അവർ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടാണ് എടുത്തിരുന്നത്. ആ ഡോക്യുമെൻറ്റ്സ് അവിടെ കെട്ടിക്കിടക്കുകയാണ് വർഷങ്ങളായി, 72-ന് ശേഷം. അതുകൊണ്ടാണ് നമ്മൾ തീരുമാനിച്ചത് വൺ ടൈം സെറ്റിൽമെൻറ്റ് നടത്തി ചെറിയ എമൗണ്ട് അവർ തന്നു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഡോക്യുമെൻറ്റ് തിരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി. ചെറിയ തുണ്ട് ഭൂമികളാണുള്ളത്, അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കോർപ്പറേഷൻ്റെ ഓഫീസിലാണ് ഇരിക്കുന്നത്. ആ പാവങ്ങൾ ചിലർ വന്നിട്ട് എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ മരിക്കുന്നതിന് മുമ്പ് ആ ഡോക്യുമെൻ്റ് ഒന്ന് തന്നാൽ നല്ലതായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ വൺ ടൈം സെറ്റിൽമെൻ്റ് ഉണ്ടാക്കി. ചില ആളുകളിലെ ലോൺ പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തു, ചില ചെറിയ എമൗണ്ട് വിട്ടുകൊടുത്തു. പക്ഷേ കോർപ്പറേഷൻ ലാഭമുണ്ടാകുകയാണ് ചെയ്തത് ഈ തീരുമാനമെടുത്ത് കഴിഞ്ഞ്. ഇവിടെ ഇതുവരെ 2.25 ലക്ഷം ആളുകൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ഈ കോർപ്പറേഷൻ വന്നതുകൊണ്ട് ഉണ്ടായത്. പിന്നോക്ക വികസന കോർപ്പറേഷൻ 96-ൽ 95-ൽ രൂപീകരിച്ചതാണ്. 96-ൽ ആ കോർപ്പറേഷൻ നോക്കിക്കഴിഞ്ഞപ്പോൾ 3 ഓഫീസുകൾ മാത്രമുണ്ടായിരുന്നു. 2 റീജിയണൽ ഓഫീസും ഒരു ഹെഡ് ഓഫീസുമായിട്ട് നിൽക്കുകയായിരുന്നു. ആ പിന്നോക്ക വികസന കോർപ്പറേഷൻ ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 35 ഓഫീസുകൾ. ഏറ്റവും കൂടുതൽ പിന്നോക്ക വികസന കോർപ്പറേഷനാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ലാഭകരമായി പ്രവർത്തിക്കുന്ന കോർപ്പറേഷൻ. നമ്മുടെ കുടുംബശ്രീക്ക് ഈ വർഷം കൊടുക്കുന്നത് 798 കോടി രൂപയാണ് നമ്മുടെ കുടുംബശ്രീക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. മൊത്തം സംസ്ഥാനത്ത് 798 കോടി രൂപയാണ് പിന്നോക്ക വികസന കോർപ്പറേഷനും നമ്മുടെ കുടുംബശ്രീകൾക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കല്ലേ, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ കൊടുത്തല്ലോ, മറന്നോ? ആദ്യമായിരുന്നു കൊടുത്തത്, അത് കാരണം മറന്നുണ്ടാവും.
അപ്പോൾ ഈ നമ്മുടെ പിന്നോക്ക വികസന കോർപ്പറേഷൻ ഏകദേശം 8 ലക്ഷം കുടുംബങ്ങളെയാണ് സഹായിച്ചിരിക്കുന്നത് ഈ സമയത്ത്. അപ്പോൾ 8 ലക്ഷത്തിൽ പരം കുടുംബങ്ങൾക്ക് സഹായമാകുന്ന രീതിയിലേക്ക് നമ്മുടെ പിന്നോക്ക വികസന കോർപ്പറേഷൻ മാറിയിട്ടുണ്ട്. വനിതാ വികസന കോർപ്പറേഷൻ അങ്ങനെ വളർച്ചയുടെ ഘട്ടത്തിലാണ്. ന്യൂനപക്ഷ വികസന കോർപ്പറേഷൻ വളർച്ചയുടെ ഘട്ടം. അപ്പം ആ വിഭാഗത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ആ കോർപ്പറേഷനെ ഏറ്റവും ഫലപ്രദമായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. അതുപോലെ കൺവെർട്ടർ കിസാൻ കോർപ്പറേഷനുണ്ട്, അതും നശിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ അത് ലാഭത്തിലേക്ക്.
മുൻ എംഎൽഎയും പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ you are Pradeep ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
50 വർഷം തികയാണ് ഈ സ്ഥാപനം ആരംഭിച്ച. 1972-ലാണ് SC/ST corporation പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി കൊള്ളപ്പലിശക്കാരിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ഇത്തരം ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. ഈ 50 വർഷത്തിനിടയിൽ നമുക്ക് 16 ജില്ലാ ഓഫീസുകളും 2 സബ് ഓഫീസുകളുമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്, ഒരു ഹെഡ് ഓഫീസ് ഉൾപ്പെടെ. എന്നാൽ ഇപ്പോൾ ചേലക്കരയിൽ വരുന്നതോടുകൂടി അത് ഏകദേശം 17-ാമത്തെ ഓഫീസായി അത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. കോർപ്പറേഷൻ ആഗ്രഹിക്കുന്നത് ഇനിയും കൂടുതൽ ശാഖകൾ നമുക്ക് തുറക്കണം, താലൂക്ക് അടിസ്ഥാനത്തിലെങ്കിലും തുറക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ഒരു ആലോചന ഉണ്ടാക്കാൻ കാരണം ബഹുമാനപ്പെട്ട മന്ത്രിയും ഓരോ ആലോചനയിലും ഞങ്ങളുടെ കൂടെ ഉണ്ട്. അങ്ങനെ ഇത് ആലോചിക്കാൻ കാരണം 50 വർഷത്തിനിടയിൽ ഇതുവരെ കൊടുത്ത വായ്പകളുടെ ഒരു കണക്കെടുത്ത് നോക്കുമ്പോൾ ഏകദേശം 7% താഴെയാണ് പട്ടികജാതി കുടുംബങ്ങൾക്ക് ഈ വായ്പ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആളുകൾക്ക് കുറേ അറിയാത്ത ഒരു പ്രയാസമുണ്ട്. ദൂരപ്രദേശത്ത് നിന്ന് ജില്ലാ കേന്ദ്രങ്ങളിൽ എത്തിപ്പെടാൻ അതിൻ്റെ ഒരു പ്രയാസമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് കൂടുതൽ ആളുകൾക്ക് മറ്റു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കൊള്ളപ്പലിശക്കാരും അതുപോലെ തന്നെ വട്ടിപ്പലിശക്കാരുടെ നിന്നെല്ലാം രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി താഴെ ഈ ശാഖകൾ തുറക്കണം എന്നത് ഞങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ ചെയ്ത് ഇതിനുശേഷം മറ്റു താലൂക്കുകളിലും അതിവേഗം ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ അതനുസരിച്ച് ഈ ഗവൺമെൻറ് വന്ന ശേഷം ഇന്നാദ്യമായി ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇനിയും നമുക്ക് ധാരാളം ശാഖകൾ തുറന്ന് കൂടുതൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന പാവപ്പെട്ട ആളുകളെ സംരക്ഷിക്കാനും സഹായിക്കാൻ വേണ്ടി ഈ സ്ഥാപനത്തിൻ്റെ സേവനം ഇനിയും താഴെ ഇറക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ഗുണഭോക്താക്കൾക്കുള്ള വായ്പാ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് president VS Prince, Pazhayannur block panchayat president KM Ashraf, Vadakkanchery block panchayat president KV Nafeesa, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Thankamma, MK Padmaja, Girija Meledath, Sheikh Abdul Khader, P Jayaraj, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ദീപ എസ് നായർ, KR മായ, പി സാബിറ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും വകുപ്പ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Chelakkara.